ചാനലിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും Prashnangal Paranjal YouTube ചാനലിലേക്ക് സ്വാഗതം. പാവം മനുഷ്യനെ രണ്ടുപേർ ചേർന്ന് ക്രൂരമായി തല്ലിച്ചതയ്ക്കുന്നു. കണ്ടിട്ട് ഭാര്യയും ഭർത്താവുമാണെന്ന് തോന്നുന്നു. ഈ മനുഷ്യൻ എന്ത് തെറ്റാ ചെയ്തത്? ഇതാരാണ് ഈ മനുഷ്യൻ? എന്തിനാ ഇദ്ദേഹത്തെ തല്ലുന്നത്? ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയുമോ? കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ വന്ന ഒരു വീഡിയോയാണത്. കണ്ടിട്ട് സങ്കടം തോന്നുന്നു. ഇത് ആരാണോ, എവിടെയാണോ, ഇദ്ദേഹം എവിടെയുള്ള ആളാണെന്നോ എന്തിനാണ് ഇദ്ദേഹത്തെ തല്ലുന്നതെന്നോ ഒന്നും അറിയില്ല. ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് കമൻറ്റ് ചെയ്യണം.